ശ്രീ പ്രദീപ് സർ, ഈ സ്കൂളിന്റെ ഏറ്റവും പ്രിയപ്പെട്ട എച്ച് എം ശങ്കരൻ മാഷ്, വേദിയിലിരിക്കുന്ന ഇവിടുത്തെ അധ്യാപകരായ P T A vice president Shri Shrimati Shabna, Usman ക, സമീറ അടക്കമുള്ളവർ, ഏറ്റവും ബഹുമാനം നിറഞ്ഞ ഈ സ്കൂളിലെ അധ്യാപകരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട കുട്ടികളെ, ഏവർക്കും നമസ്കാരം. വളരെ സന്തോഷത്തോടു കൂടി ഞാൻ നിങ്ങൾ നൽകിയ ഈ റോസാപ്പൂക്കൾ സ്വീകരിക്കുന്നു. ഇത് വെറുതെ ഇങ്ങനെ കൈയടിക്കൊന്നും വേണ്ട, ഇതിനുള്ള പഞ്ച് ഡയലോഗൊക്കെ ഞാൻ വരും, അപ്പൊ നിങ്ങൾ കൈയടിച്ചാൽ മതി കേട്ടോ. ഓക്കെ, ബൊക്ക കിട്ടും. അപ്പൊ അത് കാണാൻ നല്ല ഭംഗിയായിരിക്കും, കുറേ പൂക്കൾ ഉണ്ടാകും, നല്ല വലിയ സാധനമായിരിക്കും. പക്ഷേ നിങ്ങൾ തന്ന റോസാപ്പൂക്കളുള്ള ഈ കുഞ്ഞു ബൊക്കയില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആരുണ്ടാക്കിയതാണെങ്കിലും അവർക്ക് നിങ്ങളൊരു കയ്യടി കൊടുക്കും. Thank you so much. ഇനി നിങ്ങളോടല്ല എനിക്ക് സംസാരിക്കാനുള്ളത്. ഞാനിവിടെ വന്നത് എന്തിനാണെന്നറിയോ? നിങ്ങൾ ഉമ്മമാരോടും ഉപ്പമാരോടും അച്ഛനോടും അമ്മയോടൊക്കെ സംസാരിക്കാൻ. അപ്പൊ അവരോട് കുറച്ചു കാലം സംസാരിക്കണം. അപ്പൊ ഞങ്ങൾ പോട്ടെ എന്ന് ചോദിക്കണ്ട, നിങ്ങൾ അവിടെ തന്നെ ഇരിക്കണം, നിങ്ങളും കൂടി കേൾക്കണം. അഥവാ എല്ലാ ദിവസവും സ്കൂളിൽ കുട്ടികൾ വരുന്നത് പഠിക്കാനാണ്. അങ്ങനെ നിങ്ങൾ എല്ലാവരും വരുന്നു, നല്ല കാര്യങ്ങൾ പഠിക്കുന്നു, നല്ല കുട്ടികളുമായിട്ട് കൂട്ടുകൂടുന്നു, നല്ല സ്വഭാവമുള്ള കുട്ടികളായിട്ട് വളരുന്നു. പക്ഷെ നിങ്ങൾ മാത്രം പഠിച്ചാൽ മതിയോ? നിങ്ങൾ ഉമ്മാനും ഉപ്പാനും ഒന്ന് പഠിപ്പിക്കണം നിങ്ങൾക്ക് തോന്നലില്ലേ? എന്താ പഠിപ്പിക്കണം എന്ന് തോന്നല്? ഉമ്മ നോക്കി പേടിപ്പിക്കണ്ടോൾ പറയട്ടെ. എന്താ ഓരൊക്കെ നമുക്ക് പഠിപ്പിക്കാനുള്ളത്? എ ബി സി ഡിയോ? ഏ അന്നെ കുറച്ച് കഴിയുമ്പോ ഞാൻ ഇവിടെ മൈക്കിന്റെ മുന്നിൽ കൊണ്ടുവരും. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് അവരോട് സംസാരിക്കാനല്ല, നമ്മളോട് സംസാരിക്കാനാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു ബഹളമൊക്കെ ഉണ്ടാക്കാനുള്ള അനുമതി ഞാൻ നൽകിയിട്ടുണ്ട്, പക്ഷെ വലിയ ബഹളാണ്. പ്രിയമുള്ളവരെ, രക്ഷിതാക്കളാണ് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും. ഓരോ ദിവസത്തിന്റെ അവസാനത്തിൽ നമ്മളിങ്ങനെ കൂട്ടിയിരുത്തിയതിൽ വലിയ പ്രാധാന്യമൊന്നും ഒരു പക്ഷെ നമുക്ക് തോന്നിയിട്ടുണ്ടാവില്ല. ഇതിൽ തന്നെ എത്ര രക്ഷിതാക്കൾ വന്നിട്ടുണ്ട് എന്നത് തന്നെ സംശയമാണ്. ഇത്രയധികം കുട്ടികൾക്ക് ഇത്ര കളിച്ചോ, ഒച്ചപ്പാട് അധികം ഉണ്ടാക്കി അവിടെ പോയി കളിച്ചോ, കുഴപ്പമില്ല, മാഷ് സമ്മതിച്ചു. അതെ, ഞാൻ വക്കീലും, അപ്പൊ പുറകെ പോയി കളിച്ചോളി. ഒച്ചപ്പാട് അധികം ഉണ്ടാക്കിയാലേ ഞാൻ എന്റെ ശരിക്കുള്ള സ്വഭാവം പുറത്തെടുക്കാം, പോലീസിന് വിളിക്കും.
ഓരോ സ്ഥലമാണ്, ഓരോ സമയമാണ്. നമ്മൾ അതിൽ നിന്ന് കവർന്നെടുത്തിട്ട് പരിപാടി നടത്തണം. അവരോട് ഒച്ചണ്ടാക്കരുതെന്ന് പറയാനുള്ള അവകാശമൊന്നും ബേസിക്കലി നമുക്കില്ല. എന്നാലും പിന്നെ നമ്മളെ ഉള്ളിലൊരു ഈഗോ ഉണ്ടല്ലോ, നമ്മൾ വലിയ എന്തോ ആൾക്കാരാണെന്നും ഓലെന്തോ ചെറിയ സാധനമാണെന്നുള്ളത്. ആ ഈഗോ വർക്കാവുന്നതുകൊണ്ട് ഇടയ്ക്ക് ഇങ്ങനെ ചീത്ത പറയും. അപ്പൊ ഒന്നാമത്തെ പാഠം ആ ഈഗോ വർക്കാവരുതെന്നാണ്. അതിലേക്ക് വരുന്നതിന് മുമ്പ് പ്രിയമുള്ളവരെ, രക്ഷിതാക്കൾ എന്നുള്ള നിലയിൽ നമ്മൾ കൂടിയിട്ടുള്ളത് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ തന്നെയാണ്. സി I ഇവിടെ ഉത്തരവാദിത്തങ്ങൾ പോലെ ഏറ്റെടുക്കുന്നതുമായിട്ടുള്ള ജീവിതത്തിലെ ഒരു സാധാരണ പ്രക്രിയയാണ് ഈ പാരന്റിംഗ് എന്ന് പറയുന്നത്. ആ പാരന്റിങ്ങിനെ കുറിച്ച് പ്രത്യേകിച്ച് ഒരു സ്കൂളിന്റെ മുറ്റത്ത് ഈ രക്ഷിതാക്കൾ ഉമ്മമാരും ഉപ്പമാരും അച്ഛനൊക്കെ വന്നിരുന്ന് സംസാരിക്കേണ്ടതുണ്ടോ എന്നുള്ള ചോദ്യത്തിൽ നിന്നാണ് യഥാർത്ഥത്തിൽ നമ്മൾ പരിപാടി തുടങ്ങേണ്ടത്, ഉത്തരത്തിലേക്ക് എത്തേണ്ടത്. പാരന്റിങ് നമ്മൾ പറഞ്ഞ പോലെ സാമ്പ്രദായികമായിട്ട് നമുക്ക് എല്ലാ പണികളും നമ്മൾ ചെയ്യുന്ന പോലെ ചെയ്യുന്നൊരു കാര്യം. പക്ഷെ അങ്ങനെ ചെയ്താൽ പോരാ, അങ്ങനെ ചെയ്താൽ പോരാന്ന് ഉറപ്പിച്ച് പറയുന്നതിന് ചില കാരണങ്ങളുണ്ട്. ഇപ്പൊ നോക്കൂ, നമ്മൾ എളുപ്പത്തിൽ ചെയ്യുന്ന ഒരുപാട് പ്രക്രിയകളുണ്ട്. ഇപ്പൊ പറഞ്ഞ പോലെ പാരന്റിങ് പഠിച്ചിട്ട് ചെയ്യുന്നൊന്നല്ല, നമ്മൾ ചെയ്തു പോരുന്നു. കുക്കിംഗ് നമ്മൾ പഠിച്ചിട്ട് ചെയ്യുന്നൊന്നല്ല, നമ്മൾ ചെയ്തു പോരുന്നു. ഈ ഉദാഹരണമായിട്ട് ഈ കുക്കിംഗ് തന്നെ എടുക്കാം. നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കുന്ന, ഭക്ഷണം ഉണ്ടാക്കുന്ന ആളുകളാണ്. ഭക്ഷണം ഉണ്ടാക്കുന്ന എന്ന് പറയുമ്പോൾ ഇത് നമ്മൾ എവിടെ നിന്നെങ്കിലും പഠിച്ച് പ്രൊഫഷണൽ ഡിഗ്രി കൈവശം വെച്ച് ചെയ്യുന്ന ഒരു ഏർപ്പാടും അല്ല. എന്നാൽ നമ്മളത് ചെയ്യാറുണ്ട്. സർവൈവ് ചെയ്യാൻ വേണ്ടി, ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ വേണ്ടി, വിശപ്പ് മാറാൻ വേണ്ടി നമ്മൾ എല്ലാവരും പാചകം ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യുന്ന പാചകം എന്ന പ്രവൃത്തി അതിനേക്കാൾ അപ്പുറത്തേക്ക് നമ്മൾ കുറച്ചുകൂടി അറിഞ്ഞ് ഇഷ്ടപ്പെട്ടൊന്ന് ചെയ്തു നോക്കിയാലോ നല്ല വ്യത്യാസം ഉണ്ടാവും. ഇനി അറിയാതെ ഇഷ്ടപ്പെട്ട് ചെയ്തു നോക്കിയാലോ അതിലും നല്ല വ്യത്യാസം ഉണ്ടാവും. ഉദാഹരണത്തിന് ഇപ്പൊ നമ്മളൊക്കെ തന്നെ നമ്മളെ വീട്ടിൽ ജനിച്ചു വളരുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മളെ വീട്ടിലെ കുട്ടികള്, ഇപ്പൊ ആൺകുട്ടികൾ പെൺകുട്ടികളെന്നൊന്നും പറയാനൊന്നുമില്ല, എല്ലാവരും ഒരുപോലെയാ. കുട്ടികൾ പഠിക്കാൻ വേറൊരു സ്ഥലത്ത് പോകുന്നു, ജോലിക്ക് മറ്റൊരു സ്ഥലത്ത് പോകുന്നു. എല്ലാ ദിവസവും പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ പറയാം, എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി തിന്നൂടെ? അപ്പൊ ഓരോ എനിക്കൊന്നും ആവൂല, ഇനിയിപ്പോ ഉണ്ടാക്കി തിന്നൂടെ എന്നുള്ളത് നമ്മൾ അഥവാ പറയുന്നത് ഓരോ ഫ്രണ്ട്സ് കേട്ടാല് ഭയങ്കര ചിരിയായിരിക്കും. പണ്ട് ഓനൊരു ഉപ്പുമാവ് ഉണ്ടാക്കിയ കഥ ഞങ്ങൾക്ക് ഇപ്പോഴും അറിയാം. ഉപ്പുമാവ് ഉണ്ടാക്കിയപ്പോ ഉപ്പിട്ടിട്ടില്ല എന്നുള്ള കഥയായിരിക്കും കുട്ടികൾ പറഞ്ഞ് ചിരിക്കുന്ന കഥ. ഈ പാവത്തിന് ഉപ്പുമാവ് എന്ന് പറഞ്ഞാൽ വെള്ളത്തിലിട്ടാ പൊങ്ങി വരുന്ന എന്തോ ഒരു സാധനം എന്നുള്ളതിനപ്പുറത്തേക്ക് ഇതിൽ വേറെ ഉപ്പിടണമെന്നൊന്നും അറിയുന്നുണ്ടാവില്ല. അറിവില്ലായ്മ കൊണ്ടാ. ഈ അറിവില്ലാത്തൊരു ഉപ്പുമാവ് ഉണ്ടാക്കി എങ്ങനെ ഇരിക്കും? ചിലപ്പോ വേവേറും, ഉപ്പ് കൂടും, ഉപ്പില്ലാണ്ടിരിക്കും. ഇങ്ങനെ പലവിധ പ്രശ്നങ്ങൾ ആ ഉപ്പുമാവിനുണ്ടാവും. ഒറ്റ കാരണമേ ഉള്ളൂ, ഈ ഉപ്പുമാവ് എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് ഈ ആൾക്കറിഞ്ഞൂടാ. എന്നാൽ ഒരു സാധാരണ കോമൺ സെൻസ് ഉള്ള ഒരു മനുഷ്യന് ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് വരും. എന്നാൽ അത് ഇഷ്ടപ്പെട്ട് നന്നായി അറിയാവുന്ന ഒരാൾ ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ, ഈ ഉപ്പുമാവ് തിന്നാൻ തന്നെ ഒരു ടേസ്റ്റ് ആയിരിക്കും. കൂട്ടാനും കറിയൊന്നും ഇല്ലാതെ ഉപ്പുമാവ് തിന്നാൻ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും.
അറിഞ്ഞും ഇഷ്ടപ്പെട്ടും ചെയ്യുന്നതിന്റെ പ്രത്യേകത അതാ. നമ്മൾ വെറുതെ ചെയ്യുന്നതും അറിഞ്ഞും ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതും രണ്ടും രണ്ടാണ്. പ്രൊഡക്റ്റുകൾ രണ്ടാണ്. നമ്മൾ രക്ഷിതാക്കളാവുന്നത് ഒരു പക്ഷെ നമ്മൾ പ്ലാൻ ചെയ്താവുന്നതായിരിക്കും, അല്ലാതെ ആവുന്നതായിരിക്കും. എങ്ങനെയോ ആയിക്കൊള്ളട്ടെ, നിങ്ങൾ ഒരു കുഞ്ഞിന് ജന്മം നൽകി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളിൽ വന്നു ചേരുന്നത് വലിയൊരു ഉത്തരവാദിത്വമാണ്. പക്ഷേ കാലങ്ങളായി നമ്മളതൊരു വലിയ ഉത്തരവാദിത്വമായി കണക്കാക്കാത്തത് കൊണ്ടും ഇതെങ്ങനെയൊക്കെ തന്നെയല്ലേ ലോകം ഉണ്ടായതെന്നുള്ള സാധാരണ വാക്കിൽ ഇതൊക്കെ ഒതുങ്ങിപ്പോയത് കൊണ്ടും നമ്മൾ വലിയ സംഭവമാക്കാറില്ല. പക്ഷേ ഒരു കുഞ്ഞു വളരുന്നതിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള പോയിന്റ് നിലനിൽക്കുന്നത്, ഏറ്റവും അടിത്തറ നിലനിൽക്കുന്നത് ഒരു രക്ഷിതാവ് എങ്ങനെയാണ് എന്ന് എന്നതിനനുസരിച്ച് തന്നെയാണ്. ഒരു കുഞ്ഞിന്റെ വേരാണ് ശരിക്കും ഒരു രക്ഷിതാവ് എന്ന് പറയുന്നത്. നിങ്ങൾ ഗർഭപാത്രത്തിൽ നിന്ന് വരെ കുട്ടി പഠിച്ചു തുടങ്ങുന്നതാണല്ലോ നമ്മൾ കേട്ടിട്ടുള്ളത്. അർജുനന്റെ ഒക്കെ കഥയില്ല, അർജുനൻ യുദ്ധതന്ത്രങ്ങള് ഭാര്യയോട് സംസാരിക്കുന്ന ഒരു കഥ നമ്മൾ കേട്ടിട്ടില്ലേ? കുട്ടി വയറ്റിലിരിക്കെ ഭാര്യയോട് അർജുൻ യുദ്ധതന്ത്രത്തെ കുറിച്ച് പറഞ്ഞു പോവും. അവൾ ഉറങ്ങിപ്പോയിട്ടുണ്ടാവും. പക്ഷേ ജീവിതത്തിൽ കൗമാരത്തിൽ മഹാഭാരത യുദ്ധത്തിലെത്തുമ്പോ, വലിയൊരു യുദ്ധത്തിലെത്തുമ്പോ ആ കുഞ്ഞിന് വലിയൊരു ചക്രവ്യൂഹത്തെയൊക്കെ വിഭേദിക്കാനുള്ള എല്ലാ വിദ്യകളും അറിയാമായിരിക്കും. ഇത് എവിടുന്നാ പഠിച്ചത്? ആരും പഠിപ്പിച്ചു കൊടുത്തിട്ടല്ല. ഗർഭകാലത്തിരിക്കുമ്പോ കുട്ടി കേട്ട് പഠിച്ചതാണ് എന്നാണ് കേട്ടിട്ടുള്ള കഥ, മഹാഭാരതത്തിലൊക്കെ വന്നിട്ടുള്ള കഥ. നമ്മൾ പറയാറുണ്ട് കുട്ടികൾ ആ സമയം മുതലേ പഠിച്ചു തുടങ്ങുന്നു. എന്നാൽ ആ സമയം മുതലേ തുടങ്ങുന്ന ഈ പ്രക്രിയയിലേക്ക് നമ്മളൊട്ടൊന്നും കൊടുക്കാറുമില്ല. ആ ഛർദിക്കുന്ന ഒച്ചയും ഒച്ചപ്പാടും ബഹളവും ഇടങ്ങേറൊക്കെ കേട്ടേക്കും നമ്മളെ കുട്ടി വളരുണ്ടാവും. ഇനി പുറത്തെത്തിയാലോ വല്ല സ്വൈര്യവും കൊടുക്കുവോ? തരുവോ? സ്വൈര്യം തരുവോ? എനിക്കുണ്ടൊരു കുഞ്ഞ്. അപ്പൊ നമ്മക്കറിയാം വലിയ സ്വൈര്യമൊന്നും കൊടുക്കുന്നുണ്ടാവില്ലേ. അനങ്ങിയാ പറയാ ചെയ്യരുത്, ഇത് ചെയ്യരുത്, അങ്ങനെ പറ്റരുത്, പഠിക്കണം, മറ്റേത് കളിക്കരുത്. ഈ അരുതരുതരുതരുതരുതരുതിലാണ് നമ്മളെ കുട്ടി വളരുന്നത്. ഞാൻ പറയും നമ്മളെല്ലാവരും ഭയങ്കര മോശം പാരൻസ് ആണെന്നൊന്നുമല്ല. ഞാൻ പറഞ്ഞ പോലെ എനിക്കൊരു കുഞ്ഞുണ്ട്. ഞാൻ ഭയങ്കര നല്ല രക്ഷിതാവൊന്നുമല്ല, എന്നാ മോശമല്ലാത്തൊരു രക്ഷിതാവാൻ ശ്രമിച്ചോണ്ടിരിക്കുന്ന ഒരാളാ. എന്റെ കുഞ്ഞിനിപ്പോ രണ്ട് വയസ്സാവുന്നേ ഉള്ളൂ, ഒന്നര വയസ്സ് കഴിഞ്ഞ് രണ്ട് വയസ്സാവുന്നുള്ളൂ. ഈ രണ്ട് വയസ്സാവുന്നതിനിടക്ക് നമുക്ക് വലിയ പാരന്റിങ് ടെക്നിക്ക് പ്രയോഗിച്ചിട്ടൊന്നുമല്ല. പക്ഷെ നമ്മൾ വിചാരിക്കുമല്ലോ നമ്മൾ കുട്ടികളൊക്കെ വളരുമ്പോൾ ഈ കാലത്ത് എല്ലാവരും ഫോണിലാണ്, ടി വിയിലാണ്. ഫോണും ടി വി ഒന്നും ഇല്ലാതെ നമ്മളെ കുട്ടി വളരണം എന്നൊക്കെയാണല്ലോ നമ്മളെ മധുര മനോഹരമായൊരു സ്വപ്നം. ഞാനും എല്ലാവരുടെയും പോലെ സ്വപ്നത്തിന്റെ ഭാഗമായിരുന്നു. പക്ഷെ എനിക്ക് ഭയങ്കര ആഗ്രഹമൊന്നുമില്ല കേട്ടോ, തീരെ ഫോണില്ലാതെ കുട്ടി വളരണമെന്ന് വിചാരിച്ചിട്ടില്ല. കാരണം ഈറ്റങ്ങൾ വളരുന്ന കാലത്തേക്ക് ഫോണില്ലാതെ വളർത്തിയാൽ ഇവർ കണ്ണും കാതും ഇല്ലാത്ത മനുഷ്യന്മാരെ പോലെ ആയിപ്പോവും.
എന്നാലും ശരി, ഞാൻ ഫോണിന്റെ അഡിക്റ്റ് ആക്കി എൻ്റെ കുട്ടിനെ വീഴ്ത്തൂല എന്നുള്ള ഭയങ്കര ഒരു തോന്നലിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ കുട്ടി ജനിച്ചിട്ട് ഏകദേശം രണ്ടു വർഷമാവുന്നു. എൻ്റെ ആ തോന്നലൊക്കെ ഞാൻ എന്നോ വലിച്ചെറിഞ്ഞ് അടുപ്പിലിട്ട് കത്തിച്ചു. വെറുതെ തോന്നിയിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ തന്നെ കൊടുക്കും, കുട്ടി തന്നെ കാണും, പിന്നെ നമുക്ക് തന്നെ എന്തെങ്കിലും പ്രതിസന്ധി വരും, വീണ്ടും നമ്മൾ തന്നെ കൊടുക്കും. നമുക്ക് ഒഴിഞ്ഞിരിക്കുന്ന സമയത്ത് നമ്മളത് പിടിച്ചങ്ങ് വാങ്ങുകയും ചെയ്യും. നല്ല കാര്യമുണ്ടോ? കുട്ടി വിശക്കുന്ന സമയത്തായിരിക്കും കരയുക. കരയുന്ന സമയത്ത് നമുക്ക് വേറെ പണിയുണ്ടാവും. ആ പണി തൽക്കാലം എടുക്കാനുള്ള ഒരു സൂത്രവിദ്യ എന്താ? ഈ മൊബൈൽ ഫോൺ അങ്ങ് കൊടുക്കുക. കുട്ടി അവിടെ ഇരുന്നോളും, വിശപ്പടങ്ങി, കുട്ടീന്റെ കരച്ചിലടങ്ങി. അപ്പൊ നമ്മളെ പണിയൊക്കെ തീർന്നു വരുമ്പോഴും എന്തൊരു കുറുമ്പാണ് ഈ ചെക്കന്. അതാ ചെക്കന്റെ കുറുമ്പല്ല, വിശപ്പിന്റെയും ശ്രദ്ധിക്കാൻ പറ്റാത്തതിന്റെ ഒക്കെ കുറുമ്പാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കില്ല, നമ്മൾ നമ്മളെ വാശികൾക്ക് വേണ്ടിയിട്ട് വീണ്ടും ആ സാധനം വലിച്ചോണ്ടേയിരിക്കും. പലപ്പോഴും നമ്മളെ പ്രയോറിറ്റീസിന്റെ പ്രശ്നമാണ്, അത് മുൻഗണനന്റെ പ്രശ്നമാണ്. ആ കുട്ടീന്റെ വിശപ്പ് മാറ്റണോ അതോ നമ്മളെ പണി തീർക്കണോ എന്നുള്ളതാണ് നമ്മളെ മുൻഗണന. പണി തീർത്തില്ലെങ്കിൽ ആരെങ്കിലും പേര് വരുമ്പോ അടുക്കള ഒഴിഞ്ഞ് അടുക്കള നിറഞ്ഞ് കണ്ടാ മോശല്ലേ? അതാണ് നമ്മളെ മുൻഗണന. ആൾക്കാർ കയറി വരുമ്പോ എന്റെ അടുക്കളയിൽ പാത്രം കണ്ടാ പ്രശ്നമല്ലേ എന്നുള്ളതാണ് നമ്മളെ മുൻഗണന. നമ്മളാ മുൻഗണന എന്തിനു കൊടുക്കും? പാത്രം മോറാൻ കൊടുക്കും, കുട്ടിക്ക് കൊടുക്കൂല. ഇത് മാത്രമല്ല, പല വിഷയങ്ങളിലും അതെ. കുട്ടി കരഞ്ഞോണ്ടിരിക്കുന്നു, നമ്മളെ മുൻഗണന എന്തായിരിക്കും? കുട്ടീന്റെ കരച്ചിൽ മാറ്റണോ അതോ വന്ന അതിഥിയെ ശ്രദ്ധിക്കണോ? ഗസ്റ്റ് കയറി വന്നു, മോശമല്ലേ ഓൽക്ക് ചായ ഉണ്ടാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ കുട്ടി ഇനി ഇവിടെ ഉണ്ടാവുമല്ലോ, കുട്ടീനെ അടയിടും. പല സമയത്തും നമുക്കത് തന്നെയാണ് മുൻഗണന. ഞാൻ ഞാൻ എന്നെ കൂടി പ്രതി ചേർത്തുകൊണ്ടാ പറയുന്നത് കേട്ടോ, ഞാൻ ഏതെങ്കിലും തരത്തിൽ നിങ്ങളെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതല്ല. പലപ്പോഴും നമ്മളെ മുൻഗണന കുട്ടികളെക്കാൾ ഉപരിയായിക്കൊണ്ട് ചുറ്റുമുള്ള വേറെ ഏതൊക്കെയോ മനുഷ്യരും വേറെ കാര്യങ്ങളൊക്കെ ഇതൊക്കെ മാറ്റിവെക്കേണ്ട ഒരു സമയം എത്തിയിട്ടുണ്ട്. മാറ്റിവെക്കേണ്ട സമയം എന്ന് പറഞ്ഞാൽ ശാസ്ത്രീയമായി തന്നെ പാരന്റിംഗ് എന്ന് പറയുന്ന പ്രക്രിയയെ ഈ കാലത്ത് പുതുതായി തുടങ്ങേണ്ട ഒരു പരിപാടിയല്ല. ശാസ്ത്രീയമായി പ്രശ്നങ്ങൾ വേറെയായിരുന്നു. ഇപ്പൊ നമുക്ക് വിശപ്പറിയാത്തൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പ്രാരാബ്ദങ്ങളെ കുറിച്ചുകൂടി വലിയ ധാരണയൊന്നും ഇല്ലാത്ത കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇനി അവർക്ക് സ്വപ്നം കാണുന്നതിന് പരിധികളില്ലാതെ തന്നെ സ്വപ്നം കാണുകയും ചെയ്യും. നമ്മൾ സ്വപ്നം കാണുന്നതിനൊക്കെ ഒരു പരിധി ഉണ്ടായിരുന്നു. ആ പരിധി എന്ന് പറയുന്നത് ഒരു പരിധി വരെ നമ്മളെ സാഹചര്യങ്ങൾ അങ്ങനെയാണെന്നുള്ളതാണ്. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ അങ്ങനെയല്ല. ഇപ്പൊ നിങ്ങൾ ഏതെങ്കിലും സാഹചര്യവശാൽ മോശപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് അല്ലെങ്കിൽ കുടുംബ പശ്ചാത്തലത്തിലാണുള്ളതെന്നുണ്ടെങ്കിൽ കൂടി നിങ്ങളെ സഹായിക്കാൻ സന്നദ്ധരായിട്ടുള്ള കുറേ ആൾക്കാർ ഈ ലോകത്ത് നിങ്ങളുടെ ചുറ്റിൽ നിങ്ങളുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് പരിധികളില്ലാതെ സ്വപ്നം കാണാൻ പറ്റുന്ന കാലമാണ്. ആ പരിധികളില്ലാത്ത സ്വപ്നം കാണാൻ പറ്റുന്ന കാലത്തിലേക്ക് അവരെ കൂടെ നിൽക്കേണ്ടത് നിങ്ങളാണ്. ഈ എൽ പി സ്കൂളിൽ വന്നിട്ട് ഇവരുടെ കരിയർ ഇതായിരിക്കണം, അവർ നേരെ ഡോക്ടർ ആവണം, അവർ നേരെ എഞ്ചിനീയർ ആവണം, അവർ നാസയെ പോകണമെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ കുട്ടികളുടെ വളർച്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങൾ ഉൾച്ചേർന്നിരിക്കുന്ന ഒരു സ്ഥലത്താണ് നമ്മളിരിക്കുന്നത്. ഒന്ന് നിങ്ങൾ രക്ഷിതാക്കളാണ്, രണ്ട് ഈ അധ്യാപകരാണ്. ഈ പ്രാഥമിക വിദ്യാലയത്തിലെ അധ്യാപകർ എന്ന് പറയുന്നത് ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ വലിയ റോള് വഹിക്കാൻ പോകുന്ന ആൾക്കാരൊക്കെ. ഇവരെങ്ങനെയാണോ നമ്മളെ കുട്ടികളെ മോൾഡ് ചെയ്യുന്നത് അതിനനുസരിച്ച് നമ്മളെ കുട്ടികളുണ്ടാവുക. അതിനു മുമ്പേ മോൾഡ് ചെയ്ത് തുടങ്ങിയ നിങ്ങളുണ്ടെങ്കിൽ കൂടി നിങ്ങളെ കുട്ടികൾ പറയാറില്ലേ സ്കൂളിൽ നിന്ന് വിട്ടു വന്നിട്ട് ടീച്ചർ പറഞ്ഞ കഥകളെ പറ്റി, ടീച്ചർമാരെ പറ്റി? ഓരോ വലിയ ആഗ്രഹമായിരിക്കും ടീച്ചർമാർക്ക് എന്തെങ്കിലും സമ്മാനം കൊടുക്കാന്നൊക്കെ. വീട്ടിലെ എളാപ്പ ഗൾഫിൽ നിന്ന് വന്നാലും പറയും എന്റെ ടീച്ചർക്കൊരു മുട്ടായി എന്ന് പറയും. എന്തിനാ ടീച്ചർക്ക് മുട്ടായി എന്ന് പറയുന്നത്? ടീച്ചർ അവർക്ക് അത്ര ഇഷ്ടപ്പെട്ട ആളാണ്. അത്ര ഇഷ്ടപ്പെട്ട ആളാവുമ്പോൾ അവർ ചെയ്യുന്ന എന്ത് കുട്ടികളെ സ്വാധീനിക്കും. ആ സ്വാധീനം അതിനേക്കാൾ ഇഷ്ടമുള്ള നിങ്ങൾ രക്ഷിതാക്കള് നിങ്ങൾ നൽകുന്ന സ്വാധീനം ഇത് ഭയങ്കര പ്രധാനപ്പെട്ടതാണ്. ഈ കാലത്ത് ഈ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് വളരെ കുറച്ച് കാര്യങ്ങളാണ്. ഞാൻ വരുന്നതിൻ്റെ മുമ്പ് ഞാനൊരു അധ്യാപക കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ഉമ്മ, ഉപ്പ, ഉപ്പല്ല, എൻ്റെ എളാപ്പാര്, അമ്മായികള്, എളാമാര്, ഇങ്ങനെ എല്ലാവരും ഞങ്ങളുടെ വീട്ടിൽ ഏകദേശം കുറേ ആൾക്കാർ ടീച്ചർമാരാണ്. അപ്പൊ ഞാൻ വരുന്നതിൻ്റെ മുമ്പ് വെറുതെ എളാപ്പ എളാമ ഇങ്ങനെ കാറിൽ പോവാണ്. ഒരു രണ്ടാൾ പോകുന്നത് ഞാൻ കണ്ടപ്പോൾ ഓരോ ഫോൺ വിളിച്ചു. എൽ പി സ്കൂളിലുള്ള കുട്ടികളെ രക്ഷിതാക്കളോടാണ് സംസാരിക്കേണ്ടത്, അപ്പൊ എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടോ നിങ്ങൾക്ക് എന്ന് ചോദിച്ചു. അപ്പൊ ഒരു കുറച്ച് അഭിപ്രായങ്ങൾ പറഞ്ഞു തന്നു. യഥാർത്ഥത്തിൽ ഞങ്ങൾ നേരിടുന്ന കുറെ പ്രശ്നങ്ങൾ എന്നുള്ള രൂപത്തിൽ അവർ അഭിപ്രായങ്ങൾ പറഞ്ഞു തന്നു. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അധ്യാപികയുണ്ട്. അവർ ഭയങ്കര രസമായിട്ടാണ് കുട്ടികളെ വളർത്തുക. പക്ഷെ അവരെന്ത് പറഞ്ഞാലും വീട്ടിൽ ചെന്നാൽ തഥൈവ എന്ന് പറഞ്ഞ പോലെ ഒരു ഭയങ്കര ഗെറ്റപ്പിൽ ബിൽഡപ്പിൽ കുട്ടികളെ വിടും. വീട്ടിൽ ചെന്നാൽ പറയാ അതൊന്നും വേണ്ട, എന്തിനാ അതൊക്കെ, ഇതൊക്കെ ഭയങ്കര പ്രശ്നമല്ലേ എന്ന് പറയും. അതോട് കൂടിയിട്ട് എന്തായി, കുട്ടികളുടെ ആ മൊറാലിറ്റി പോയി. അവർ പറഞ്ഞു രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി കുട്ടികളെ വളർത്തുമ്പോൾ. ഭയങ്കര രസമുള്ള രക്ഷിതാക്കളും കൂടിയാണ് അവരെന്നുള്ളതുകൊണ്ടാണ് ഞാൻ അവരോട് ചോദിച്ചത്. ഒന്ന്, നമ്മളെ ഈ അരുതുകളൊന്ന് കുറച്ച് കുറക്കണം, നോ പറച്ചിൽ കുറച്ച് കുറക്കണം, പേടിപ്പിക്കൽ കുറച്ച് കുറക്കണം. എന്ത് ചെയ്താലും പേടിപ്പിച്ച് കാര്യം നടത്തുക എന്നുള്ളതാണ് നമ്മളെയൊക്കെ ഒരു രക്ഷ നമ്മളൊക്കെ രക്ഷിതാക്കളെന്ന നിലയിൽ നമ്മളെ രീതി. എന്തെങ്കിലും പറഞ്ഞ് കേൾക്കണില്ലെങ്കിൽ ഇശാനെ എന്ന് വിളിക്കും ആദ്യം, പിന്നെ ഒന്നും കൂടി കട്ടിയിൽ ഇശാനെ എന്ന് വിളിക്കും, മൂന്നാമത്തെ ഇശാനെ വിളി കട്ടീന്റെ അപ്പുറത്തായിരിക്കും. സകല ദേഷ്യം പല്ലെറുമ്പുള്ളൊരു ഇശാനാണ്. ആ ഇശാൻ എന്താണ്? നമ്മളെ അധികാരം കാട്ടിലാണ്. മേലാൽ ഈ പണി ചെയ്യരുത് എന്നുള്ള ഒച്ചണത് പേടിപ്പിക്കലാണ്. ആ പേടിപ്പിക്കലോണ്ടൊരു കാര്യമില്ല. ഇപ്പൊ കണ്ടില്ലേ, ഞാൻ വന്നിട്ട് വലിയ വർത്താനം പറഞ്ഞു, ഞങ്ങൾ കൈയടിച്ചാന്ന് ഞങ്ങൾ പടക്കം പൊട്ടിക്കും, ഇത്രയേ ഉള്ളൂ. അത് വേറെ ഒന്നുമല്ല. ഇവരോട് ഭീഷണി കൊണ്ടൊന്നും നേടാനില്ല നമുക്ക്. ഒന്ന്, അതിന് റിസൾട്ട് ഇല്ല. അതിപ്പോ നല്ല ഏത് കാലത്തും റിസൾട്ട് ഇല്ല. പണ്ടൊക്കെ പിന്നെ അടങ്ങി നിൽക്കുന്നത് പിന്നെ വേറെ എക്സ്ട്രീം ആയിട്ടായിരിക്കും. ഈ കാലത്ത് പ്രത്യേകിച്ചും അതിനെ കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. ആ പേടിപ്പിക്കുന്നത് കുട്ടീന്റെ ഒരു മൊറാലിറ്റി തകർക്കുകയുള്ളൂ. ഈ പേടിപ്പിക്കലിൽ അവനെ ഒതുങ്ങിയെന്ന് വിചാരിക്കുക, നാളെ ഈ പേടി പേടിപ്പിക്കലിനെ അതിജീവിക്കുക. അപ്പൊ നമ്മളെന്ത് ചെയ്യും? ഇതിനെ കൊണ്ട് കുറച്ചുകൂടി കട്ടി കൂടിയ പേടി പ്രയോഗിക്കും, പിന്നെ കുറച്ചുകൂടി കട്ടി കൂടിയ പേടി പ്രയോഗിക്കും. അങ്ങനെ തന്നെയാണ് നമ്മളൊക്കെ വളർന്നു വന്നത്. ആ കട്ടി കൂടിയ പേടി പേടിപ്പിച്ച് പേടിപ്പിച്ച് നമ്മുടെ ഉള്ളിലുണ്ടാവുകയാണ്. ഇപ്പോ നമ്മുടെ സ്കൂളുകളിൽ വളരെ ടാലന്റഡ് ആയിട്ടുള്ള കുറേ കുട്ടികളുണ്ട്. പക്ഷേ ഒന്ന് ആൾക്കാരുടെ മുന്നിൽ ഒന്ന് സംസാരിക്കാൻ പറഞ്ഞാൽ അവർക്ക് സഭാകമ്പായിരിക്കും. ഈ സഭാകമ്പം എവിടുന്നാ വന്നത്? നമുക്കും അതെ, നമ്മളൊക്കെ എന്നാണ് ആൾക്കാരുടെ മുന്നിൽ നേരിട്ട് ഒരു മൈക്കിൽ സംസാരിക്കാൻ പറഞ്ഞാൽ എത്ര ആളുകൾ സംസാരിക്കും? എന്തുകൊണ്ടാ? പേടിയാ. ഓരെന്ത് വിചാരിക്കുന്നുള്ള പേടി, എനിക്ക് പറ്റുമോ എന്നുള്ളൊരു പേടി, തെറ്റി പോവെന്നൊരു പേടി. ഈ പേടിയൊക്കെ എവിടുന്നാ വന്നത്? നിങ്ങൾ ജനിച്ചപ്പോ പഠിച്ചാൽ നിങ്ങൾ വീണ്ടും അത് ചെയ്യും. എന്റെ അടുത്തുനിന്ന് ഞാൻ ചീത്ത പറഞ്ഞാൽ എന്റെ അനിയത്തി ഉണ്ടാകുമ്പോ ഓരോരുത്തർ അതേ കാര്യം ചെയ്തൂടെ?
ചൂടുള്ള ചായ കുടിക്കാൻ വരുമ്പോ ചെയ്യരുതെന്ന് ഞാൻ ആദ്യം പറയുള്ളൂ. കുട്ടി ചെയ്യൂല, ഓന് മനസ്സിലായിട്ടില്ല ഇത് ചെയ്യരുത് എന്തിനാന്ന്, ഓൻ ചെയ്യൂല. പിന്നെ നാളെ ഇവൻ ചൂടുള്ള ചായ എടുക്കും, അപ്പോഴും പറ ചെയ്യരുത്, ഇത് എന്തിനു ചെയ്യരുത്, ഇത് എല്ലാത്തിനും ചെയ്യരുത് കേട്ടിട്ട് ഒരു സ്ഥലത്ത് തലത്തൊഴിക്കും, അല്ലെങ്കിൽ മേത്തൊഴിക്കോ, കുടിക്കും, സംഭവിക്കും. പക്ഷെ നമ്മൾ പറയണം, ചൂടുള്ള ചായ മേത്ത് പോയാൽ പൊള്ളും, പൊള്ളിയാൽ നല്ല വേദനയാവുമെന്ന് അറിഞ്ഞേ പറ്റൂ. അങ്ങനെ അറിഞ്ഞാൽ പിന്നെ ആ കുട്ടിയെ ചെയ്യൂല. ചെയ്യാനുള്ള സാധ്യത കുറവാണ്, ചെയ്യൂല എന്നല്ല, ചെയ്യാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് ശിക്ഷിക്കുന്നതിന്റെ സ്വഭാവം ഒന്ന് മാറ്റണം എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. ശിക്ഷിക്കുന്നതിന്റെ സ്വഭാവം മാറ്റണം എന്ന അഭിപ്രായം. രണ്ടാമതൊരു കാര്യം, കൂടെ ചേർത്ത് നിർത്തമായ കാര്യങ്ങളാണ്. അവർ പറയുന്നത് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാണ്. അത് നിങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറാവുകയാണെങ്കിൽ അവർ പറയുന്ന കഥകളും അവർ പറയുന്ന വാക്കുകളും കേൾക്കാൻ തയ്യാറാവുക. ഒരു സ്കൂൾ വിട്ട് വരുന്ന നേരത്ത് നമ്മളൊക്കെ ജോലിക്ക് പോകുന്ന ആൾക്കാർ, ഇപ്പൊ ജോലിക്ക് പോവാത്ത വീട്ടിലിരിക്കുന്ന ആൾക്കാരാണെങ്കിലും നല്ല ജോലിയുള്ള ആൾക്കാരാണ്. പക്ഷെ പറ്റാവുന്ന പരിധി വരെ അവർ വരുന്ന സമയത്തേക്ക് നിങ്ങളെ ജോലിയൊക്കെ ഒന്ന് ഒതുക്കാൻ ശ്രമിക്കുക. എന്നിട്ടുള്ള സമയം അവർക്ക് കൊടുക്കുക. ഓരോ കൂടെ കളിക്കുകയോ ഓരോ കൂടെ ഇരിക്കുകയോ ഓര് ചെയ്യുന്ന കാണുകയെങ്കിലും ചെയ്തുകൊണ്ട് അവരെ കൂടെ ഉണ്ടാവും. നിങ്ങളെ സാമീപ്യം, നിങ്ങളെ പ്രസൻസ് ഓരോ കൂടെ ഉണ്ടെന്ന് അവരെ ഫീൽ ചെയ്യിപ്പിക്കുക. ഭയങ്കര ഇമ്പോർട്ടൻ്റ്. നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ? എൻ്റെ ഉമ്മ ഒരു ടീച്ചറായിരുന്നു. ഉമ്മ ടീച്ചറാണ്, ഞങ്ങൾ എല്ലാവരും പോറ്റി, അടിപൊളിയാ ഉമ്മ. പക്ഷെ എൻ്റെ ചെറുപ്പത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം വലുതായ ഒരു ടീച്ചർ ആവരുത് എന്നായിരുന്നു. ഞങ്ങളെല്ലാവരും നന്നായിട്ട് നോക്കി വളർത്തിയ ആളാണ് ഉമ്മ. ഞങ്ങൾക്ക് പൈസ തരും, മുട്ടായി വാങ്ങാൻ തരും, ഞങ്ങൾക്ക് എല്ലാത്തിനും ചെയ്യും. പക്ഷെ എൻ്റെ ആഗ്രഹം ടീച്ചർ ആവരുത് എന്നാണ്. കാരണം ഒരു ടീച്ചറായ കുട്ടികളെ ശ്രദ്ധിക്കൂല എന്നുള്ളതാണ് എൻ്റെ പരാതി. അതെൻ്റെ വിവരക്കേടാണ്. അവര് ഞങ്ങൾക്ക് വേണ്ടി തന്ന സമയങ്ങൾ എത്ര മനോഹരമായിരുന്നു എന്ന് ഇപ്പൊ വലുതാവുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ പോലും നമുക്ക് തോന്നിപ്പോകും. നമുക്ക് എപ്പോഴും കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും നമുക്ക് നിങ്ങൾ വേണം, നിങ്ങൾ ഭയങ്കര ഇഷ്ടം കൊണ്ടാ, വെറുതെ അല്ല നിങ്ങൾ വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇഷ്ടം കൊണ്ടാ. അതുകൊണ്ട് സമയം കൊടുക്കുക, കേൾക്കുക. കേൾക്കുമ്പോ ഓല് പറയും, ഞങ്ങൾക്ക് പരീക്ഷ പേപ്പർ കിട്ടി, ഇത്ര മാർക്ക് കിട്ടി. അപ്പൊ തുടങ്ങും, അത്ര മാർക്ക് കിട്ടിയിട്ടുള്ളൂ, എൻ്റെ ഫ്രണ്ടിന് എത്ര മാർക്ക് കിട്ടി, ഫ്രണ്ടിന് കിട്ടിയ മാർക്കും ഇവരെ മാർക്കും കമ്പയർ ചെയ്യുക, ഫ്രണ്ട് പാടിയ പാട്ടും ഇവൾ പാടിയ പാട്ടും കമ്പയർ ചെയ്യുക, ഡാൻസ് ഗ്രൂപ്പ് ഡാൻസിൽ ഓള് കുറച്ചും കൂടി നന്നായി കളിച്ചല്ലോ ഈ കളിച്ചില്ലേ എന്ന് കമ്പയർ ചെയ്യുക. എന്ത് കാര്യത്തിനും ഫ്രണ്ട്സോ അല്ലെങ്കിൽ ക്ലാസ്സിൽ വേറെ കുട്ടികളോ കുടുംബത്തിൽ വേറെ കുട്ടികളോ ചെയ്തതിനെ കുറിച്ച് കമ്പയർ ചെയ്യുക. ഭയങ്കര മോശം ഏർപ്പാടാണ്. ഒന്നാമത്, പടച്ചോൻ്റെ എല്ലാ സൃഷ്ടിപ്പും ഒരുപോലെ അല്ല. എല്ലാ മനുഷ്യരും വ്യത്യസ്തരാണ്. എല്ലാ മനുഷ്യരും വ്യത്യസ്തരാണ്. വ്യത്യസ്ത അഴ-, അളവുകളിലാണ് ഓരോരുത്തർക്കും കഴിവുകൾ കൊടുത്തിട്ടുള്ളത്. ചിലരുടെ കഴിവ് പഠിക്കുന്നതിലായിരിക്കാം, ചിലരുടെ കഴിവ് പാടുന്നതിലായിരിക്കാം, ചിലരുടെ കഴിവ് സംസാരിക്കുന്നതിലായിരിക്കാം. ഈ കാലത്ത് ഇതൊക്കെ പൈസ ഉണ്ടാക്കാൻ പറ്റിയ തൊഴിലാണ് തൊഴിലാണ്.
എന്താണോ കഴിവ് അതിനെ വിൽക്കാൻ പറ്റുന്ന കാലത്ത് നമ്മൾ ജീവിക്കുന്നത്. പണ്ടൊക്കെ നമുക്ക് അറിയാവുന്ന തൊഴിലുകളുടെ എണ്ണം വളരെ കുറവായിരുന്നു. പക്ഷെ ഇപ്പൊ എന്തും തൊഴിലാണ്. ഇപ്പൊ നിങ്ങളുടെ ഒരു കുട്ടി നന്നായി സംസാരിക്കും, നമ്മൾ വിചാരിക്കും എന്തൊരു വായാടിയാണ് ഇവള്, വല്ലതും ആവും, പരീക്ഷയിൽ മാർക്കില്ല, പാട്ട് പാടൂല, എഴുതൂല, കളിക്കൂല, സ്പോർട്സിൽ കഴിവില്ല, ഒരു കഴിവില്ലാത്ത കുട്ടി നമ്മൾ എഴുതി തള്ളും. പക്ഷെ റേഡിയോ ജോക്കി എന്നൊരു പരിപാടിയുണ്ട്. അത്യാവശ്യം നന്നായി സംസാരിക്കാൻ പറ്റുമോ? നിങ്ങൾക്കൊരു പണിയായി. ഈ കുട്ടി ഒന്നും പഠിക്കുന്നില്ല, സംസാരിക്കുന്നില്ല, ആൾക്കാരോട് മിണ്ടുന്നില്ല, പക്ഷെ ഭയങ്കര ഇഷ്ടമാണ് കളിക്കാൻ, വല്ല കാര്യമുണ്ടോ എന്ന് വിചാരിക്കും. പക്ഷേ ഇങ്ങനെ പന്ത് തട്ടി കളിക്കുന്ന ആൾക്കാരാണ് ഇന്ന് ലോകത്തിലെ തന്നെ കോടീശ്വരന്മാരിൽ പത്ത് ആളുകളുടെ എണ്ണം എടുത്താൽ അതിലൊന്നും ഉണ്ടാവുക. ഈ മെസ്സി എന്ന് പറയുന്ന ചങ്ങായിയൊക്കെ അല്ലേ, ഓൻ എത്ര പ്രായം എന്ന് വിചാരം, പത്ത് നാൽപ്പത് വയസ്സേ ഉണ്ടാവുള്ളൂ, അത്രയില്ല. അതിൻ്റെ ഇടക്ക് അവൻ ഈ ലോകത്ത് ഉണ്ടാക്കിയെടുത്ത ആരാധകരുടെ അത്രയൊന്നും മാസം ഒരു കോടി ശമ്പളം വാങ്ങണ നിങ്ങൾ അയൽവാസി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടാവില്ല. എത്ര പേരാണ് അവനെ സ്നേഹിക്കാനുള്ളത്? സ്വന്തം കഴിവിൽ തിരിച്ചറിഞ്ഞ് അവിടെ എത്തിച്ചേർന്ന് അവിടെ പെർഫോം ചെയ്യാൻ പറ്റിയാൽ ആൾക്കാർ ഇഷ്ടപ്പെടും, ആദരിക്കും, പണം വരും, ഇതൊക്കെ വന്നു ചേരും. ഈ കാലത്ത് തൊഴിലിനെ കുറിച്ചുള്ളൊരു ബേജാറ് നിങ്ങൾക്ക് വേണ്ട, പക്ഷെ കഴിവിനെ കുറിച്ചുള്ളൊരു ബേജാറ് വേണം. കഴിവെന്താണ്? കിട്ടിയോ മോശക്കാരൻ, മുപ്പത് മാർക്ക് കിട്ടിയോ മെച്ചപ്പെട്ടെന്നാണല്ലോ നമ്മളെ മനസ്സിലുള്ള വിചാരം. എന്നാൽ ഈ രണ്ട് കുട്ടികളും ഒന്നല്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യ പാഠം. പത്ത് മാർക്ക് കിട്ടിയ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം പഠിക്കാനുള്ള അല്ലെങ്കിൽ എഴുതാനുള്ള കഴിവ് അത്രേ ഉണ്ടാവുള്ളൂ. മുപ്പത് കിട്ടിയ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം എഴുതാനുള്ള കഴിവ് അതിലേറെ കൂടുതലുണ്ടാവും. മുപ്പത് മാർക്ക് കിട്ടിയ കുട്ടി എടുത്ത എഫേർട്ടിനേക്കാളും വലുതായിരിക്കും നിങ്ങളെ പത്ത് മാർക്ക് കിട്ടിയ കുട്ടി എടുത്ത എഫേർട്ട്. ഇതൊക്കെ കഴിഞ്ഞ് മാർക്കും വന്നു, വലിയ നിലയിലെത്തി, ഓൻ്റെ ഇഷ്ടത്തിന് ഓൻ വഴി കണ്ടെത്തി, ഓൻ വലിയ ആളായി കഴിയുമ്പോൾ നമ്മൾ പറയും, എനിക്കറിയാലോ പണ്ടേ ഓൻ അടിപൊളിയാ, ഇജ്ജ് ഉഷാറാ, വലിയ അനുസ്മ മറ്റേത് സ്വീകരണ സമ്മേളനമൊക്കെ നാട്ടിൽ വെക്കും. ഒരു കാര്യമില്ല. ഈ പത്ത് മാർക്ക് കിട്ടുമ്പോൾ തന്നെ നിങ്ങൾ പറയണം എൻ്റെ കഴിവിൻ്റെ, മടിച്ചിട്ട് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞു, കഴിവുണ്ടെന്നിട്ടോ ചെയ്യാത്താണെന്നുണ്ടെങ്കിൽ അത് വേറെ. പക്ഷെ എല്ലാവരും ഒരുപോലെ അല്ലല്ലോ. അവരുടെ കഴിവിന് അവർ പരിശ്രമിച്ച് അവർക്ക് കിട്ടുന്ന എന്താണ്, പരിശ്രമം ഓരോ ഭാഗത്തുനിന്നുണ്ടോ, അപ്രീഷിയേറ്റ് ചെയ്യുക, സന്തോഷം പ്രകടിപ്പിക്കുക, അവരെ കൂടെ ചേർത്ത് നിർത്തുക. കുടുംബക്കാരൊക്കെ കൂടുമ്പോ നമുക്കൊരു പറച്ചിലുണ്ട്. ആരെങ്കിലും ചോദിക്കും കുട്ടീന്റെ പേരെന്താ, നമ്മളെ കുട്ടി മുണ്ടൂല. അപ്പൊ പറയും ഓന് ഭയങ്കര മടിയാ, ആരോടും മുണ്ടൂല. എന്താ എല്ലാരോടും മുണ്ടണമെന്നുണ്ടോ? ഒരു കാര്യമില്ല. എന്തിനാ എല്ലാരോടും ചാടിക്കേരി വർത്താനം പറയണു? ആ കുട്ടിക്ക് കംഫർട്ടബിൾ ആയ സ്പേസിൽ ഓൻ വർത്താനം പറഞ്ഞാൽ മതി. അപ്പോത്തിന് ഓനങ്ങോട്ട് കുറ്റം പറഞ്ഞാൽ പിന്നെ ജന്മത്തിൽ കുട്ടി ഒരാൾ പേര് വെച്ചാൽ മറക്കൂല. പ്രശ്നം ആരതാ? പുകഴ്ത്തി പറയുന്നതാണ് നല്ലത്. നല്ല വർത്താനം പറഞ്ഞാല് ഓലൊക്കെ വിചാരിക്കും ഞങ്ങൾ വലിയ വർത്താനം പറയണ ആൾക്കാരാന്ന്, അത് മോശല്ലേ എന്നൊക്കെ ഒരു തോന്നല. അല്ല, കുട്ടികൾ അർഹിക്കുന്ന സ്നേഹവും പരിഗണനയും ആശ്വാസവും ഒക്കെ അപ്പം കൊടുക്കണം. അവരെ സ്നേഹിച്ചു, അവരെ ബാക്കിയുള്ളവരെ മുന്നിൽ വെച്ച് നല്ല വർത്താനം പറഞ്ഞു വെച്ചിട്ട് നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല എന്നാ കുട്ടികൾക്ക് ഭയങ്കര അഭിമാനം തോന്നാനുണ്ട്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ വിജയം കീഴടക്കിയവനോട് ചോദിച്ചു നോക്കൂ, നിങ്ങൾക്ക് ഏറ്റവും വലിയ ഒരു അംഗീകാരം കിട്ടിയത് എവിടുന്നാണ്?
യു എൻ എന്ന് വലിയ പതാക പുതപ്പിച്ച് ഓനെ വലുതാക്കി എന്ന് വെച്ചാലും ഓരെ മനസ്സിൽ ഏറ്റവും അ- അടിത്തട്ടിലുണ്ടാവുന്ന അംഗീകാരം സ്വന്തം വീട്ടിൽ നിന്നും കുടുംബത്തിൽ നിന്നും കിട്ടുന്ന അംഗീകാരമായിരിക്കും. എല്ലാം ലോകം കീഴടക്കി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോ കൈയും പിടിച്ചിപ്പോ ഇങ്ങനെ നിൽക്കാം, വാ കേറി വാ. അതിനേക്കാളും വലിയൊരു വാമത്തുള്ള ഒരു സ്വീകരണം നമുക്ക് ലോകത്ത് എവിടെയും കിട്ടാനില്ല. അതുകൊണ്ട് ഫൈനൽ അതോറിറ്റി നിങ്ങളാണ്. അവർ തുടങ്ങുന്നതും അവരെത്തിച്ചേരുന്നതും നിങ്ങളിലാണ്. ഈ കാലത്ത് ഭയങ്കര ടെൻഷനുകളുണ്ട് നമുക്ക്. ലഹരി വസ്തുക്കൾ ഭയങ്കരമായിട്ട് കുട്ടികളുടെ ഇടയിൽ കൂടുന്നു, സ്വഭാവ ദുഷിപ്പുകൾ ഒരുപാട് കൂടുന്നു, ഫോണിലൂടെയൊക്കെ കാണുന്ന സാധനങ്ങൾ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെയുള്ള കുറേ ബേജാറ് പേരൻസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പക്ഷേ ആ ബേജാറിനപ്പുറത്തേക്ക് ഒരു വിശ്വാസം നിങ്ങൾക്ക് കുട്ടികളുടെ ഉള്ളിൽ ജനിപ്പിക്കാൻ സാധിച്ചാൽ, അഥവാ എന്റെ കുട്ടി മോശമായി പോകില്ല, അല്ലെങ്കിൽ എന്റെ ഉമ്മാക്കും ഉപ്പാക്കും ഇഷ്ടമില്ലാത്തൊരു കാര്യം ഞാൻ ചെയ്യൂല എന്നുള്ളൊരു വിശ്വാസം കുട്ടിയുടെ ഉള്ളിൽ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ആ കുട്ടി ഒരിടം വരെയും തെറ്റിന്റെ ഒരിടം വരെയും പോകില്ല എന്ന് ഉറപ്പാണ്.